Good morning, Rajitha Balu ആണേ. ഇന്നും മോഹന ഓർക്കിഡ്സിലെ ഒരു എപ്പിസോഡുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കൊരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, കുറേ ക്വസ്റ്റ്യൻസിന് ഇനിയും ആൻസർ തരാനുണ്ട് കേട്ടോ. ഈ ഹോൾഡ് ചെയ്ത് വെച്ചു എന്ന് ഞാൻ പറയണതേ, കുറേ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പോഴും വരുന്നുണ്ട്. ഒരു പക്ഷേ പുതിയ വ്യൂവേഴ്സ് ആയിരിക്കാം അങ്ങനെ ചോദിക്കുന്നത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇലമഞ്ഞളിപ്പ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ ഒന്ന് പറ്റുമെങ്കിൽ പുതിയ വ്യൂവേഴ്സിനോട് പറയണം ഞാനേ, ഒന്ന് നമ്മുടെ മുന്നത്തെ മുന്നത്തെ വീഡിയോസ് അധികം പഴക്കമില്ല. ഈ ഒരു 2-3 മാസമായിട്ടാണ് ഞാൻ ഓർക്കിഡ്സിൻ്റെ വീഡിയോസ് അധികം ഇട്ടിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് മുന്നോട്ട്, അല്ലെങ്കിൽ മുന്നോട്ടല്ല ബാക്കിലോട്ടൊന്ന് പോയിട്ട് ആ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ പറയുക, വളരെ സംതൃപ്തി ലഭിക്കാവുന്ന രീതിയിലാണ് അതിനൊക്കെ ആൻസർ ചെയ്തിട്ടുള്ളത്. ഞാൻ പറ്റുമെങ്കിൽ കമൻറ്റിൽ അതിൻ്റെയൊക്കെ ലിങ്ക് ഇടാനായിട്ട് ശ്രമിക്കുക. ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും ഞാൻ ലിങ്ക് ഇടാറുണ്ട്. പറ്റുമെങ്കിൽ കമൻറ്റിൽ സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ കമൻറ്റിലും കൂടെ അതിൻ്റെ ലിങ്ക് ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇനി ആർക്കെങ്കിലും നമ്മളുടെ അടുത്ത് ആ ഒരു ചെടിയുടെ കേടുപാടുകളെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ട് ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അത് ഞങ്ങൾക്ക് കൺവേ ആവാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ തോന്നുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ചെടിയുടെ കേടുപാടുകൾ വളരെ വ്യക്തമായിട്ടുള്ള ഫോട്ടോയോ വീഡിയോ എടുത്തിട്ട് മോഹനേട്ടനോ രജിത ബാലുവിനോ വാട്സപ്പിൽ അയച്ചു കൊടുക്കുക. അപ്പം അത് ഞങ്ങൾക്കും രോഗം ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഈസി ആയിരിക്കും. നിങ്ങൾക്ക് അതിനുള്ള കറക്റ്റ് മറുപടി തരാനായിട്ടും സാധിക്കും. അങ്ങനെയും കൂടെ ഒന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. അതുപോലെ തന്നെ ഈയിടെയായിട്ട് Orchid ക്ലാസ് തുടങ്ങിയിട്ട് ഇതുവരെയുള്ള നമ്മുടെ വീഡിയോസിന് ഓർക്കിഡിൻ്റെ വീഡിയോസ് ഞാൻ ഒറ്റ പ്ലേലിസ്റ്റിലാണ് ഇട്ടിട്ടുള്ളത്, Orchid ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അതിൽ കയറുകയാണെങ്കിലും നമുക്ക് ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വീഡിയോസും കാണാനായിട്ട് പറ്റും. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്. എൻ്റെ ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ഇലയുടെ മുകൾ ഭാഗത്തും അടിഭാഗത്തും സിൽവർ കളർ പോലെ കാണുന്നു. ആ ഇലകൾ പിരിഞ്ഞു നിൽക്കുന്നു. എന്താണ് രോഗം? പ്രതിവിധി പറഞ്ഞു തരണേ. ഈ പ്ലാന്റിൽ ഇപ്പോൾ മൊട്ടുകളും വന്നിട്ടുണ്ട്.
ഇത് ഇലകളെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഇതിന് പൗഡറി മിൽഡ്യൂ ഈ രോഗത്തിൻ്റെ പേര്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പൗഡറി മിൽഡ്യൂവിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇലകളിൽ വരാവുന്ന രോഗമാണ് പൗഡറി മിൽഡ്യൂ. ഇത് പൂവ് വരണം തടസ്സമൊന്നുമില്ല, പൂവ് ഉണ്ടാവും. പക്ഷേ ഇലകളുടെ പച്ചനിറമൊക്കെ പോയി ഒരു പൗഡർ പൂശിയ മാതിരി നിൽക്കും. ഇലയുടെ അടിയിലും കാണും, മുകളിലൊക്കെ കാണും. ഇതിനാ മരുന്ന് ഇപ്പം ആ തന്നെ ആംസ്റ്റാർ ടോപ്പ് തന്നെ മരുന്ന്. ആ മരുന്ന് കൊടുത്താൽ വന്ന ഇല മുറിച്ച് കളഞ്ഞോളൂ, അത് ചന്ത കുറവാണ്. മുറിച്ച് കളയാൻ പറ്റിയ മുറിച്ച് കളഞ്ഞോളൂ. പിന്നെ ഇനി വരുന്ന ഇലകൾക്ക് അത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ മരുന്ന് കൊടുക്കുക. അമിസ്റ്റാർ ടോപ്പ് തന്നെയാണ് എൻ്റെ മരുന്ന്. അമിസ്റ്റാർ ടോപ്പ് കൊടുക്കാം, അല്ലെങ്കിൽ അസക്ക എന്ന് പറഞ്ഞ മരുന്നുണ്ട്, അത് കൊടുക്കുക. അസക്ക കൊടുക്കുകയാണെങ്കിൽ 1.5 ml എടുക്കണം. അമിസ്റ്റാർ കൊടുക്കുകയാണെങ്കിൽ 1 ml. അത് കൊടുത്തോളൂ. നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ വെച്ച് കൊടുത്തോളൂ. ഒരു രണ്ട് മൂന്ന് തവണ കൊടുക്കുക. അപ്പം ഇനി വരുന്ന ഇലകൾക്ക് അങ്ങനെ സംഭവിക്കില്ല. അതിനകത്ത് തന്നെ പ്രതിവിധി.
അടുത്ത ക്വസ്റ്റ്യൻ, EM ലായനി എന്താണ്? ഇത് ഉണ്ടാക്കാൻ എന്തു ചെയ്യണം? അതിനോടനുബന്ധിച്ച് തന്നെ അടുത്തൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, EM solution എങ്ങനെ കൊടുക്കാം?
EM ലാവിന് ഉണ്ടാക്കാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്കൊക്കെ ഉണ്ടാക്കാവുന്ന കാര്യം തന്നെയുള്ളൂ. നമ്മൾ മഞ്ഞ നിറത്തിലുള്ള ഒരു 3-4-5 തരം പഴവർഗ്ഗങ്ങൾ, അതായത് നേന്ത്രപ്പഴം എടുക്കാം, പേരയ്ക്ക എടുക്കാം, മത്തങ്ങ എടുക്കാം, പിന്നെ ഈ ഇത് വരുന്നില്ല മുട്ടപ്പഴം പോലത്തെ ഒരു പഴം വരുന്നില്ലേ, ഈ മുട്ടയുടെ ഉണ്ണി പോലെ ഇരിക്കുന്ന ഒരു പഴം, മഞ്ഞ നിറത്തിലുള്ള എന്താ പറയുക, എഗ് ഫ്രൂട്ടാ, അങ്ങനെ ഒരു പഴം ഉണ്ടല്ലോ. അപ്പോൾ വന്നു, ഇതായി വന്നു, നേന്ത്രപ്പഴമായി, പിന്നെ മത്തങ്ങയായി, പപ്പായ എടുക്കാം, പേരക്കായ എടുക്കാം. അങ്ങനെ മഞ്ഞ നിറമുള്ള 5 ഫ്രൂട്ട്സ് എടുക്കാം. 5 ഫ്രൂട്ട്സ് എടുത്തിട്ട് ഇതിൽ ഒരു 1/2 കിലോ ശർക്കര, മത്തങ്ങയൊക്കെ എടുക്കുമ്പോൾ നന്നായി അരിഞ്ഞിട്ട് വേണമെങ്കിൽ മിക്സിയിലടിക്കുക. മിക്സിയിലടിച്ചിട്ട് ഇതെല്ലാം കൂടിയിട്ട് എല്ലാ പഴവർഗ്ഗവും കൂടി നന്നായി തിരുമ്പണം. തിരുമ്പിയിട്ട് അതിലൊരു നാടൻ കോഴിമുട്ട കൂടി ചേർക്കുക. എന്നിട്ട് നന്നായി തിരുമ്പിയിട്ട് തിരുമ്പാന്ന് പറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കലക്കരുത്. ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ തിരുമ്പിയിട്ട് എടുക്കാൻ പാടില്ല. കലക്കുമ്പോഴൊക്കെ ഒരു ഭാഗത്തേക്ക് കലക്കാനും പാടില്ല, തിരിച്ചും മറിച്ചും കലക്കാൻ പാടില്ല. അതിന് മുങ്ങാവുന്ന ആദ്യം തന്നെ ഇതൊക്കെ തയ്യാറാക്കിയിട്ട് മത്തങ്ങയൊക്കെ മിക്സിയിലടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇതിലിട്ടിട്ട് മുങ്ങാവുന്നത്ര വെള്ളം ചേർത്തതിന് ശേഷം കൈ കൊണ്ട് നന്നായി തിരുമ്മിയാൽ മതി. തിരുമ്പിച്ചിട്ട് ഇങ്ങനെ ഒരു ഭാഗത്തു കൂടെ തിരിക്കണമെങ്കിൽ ഒരു ഭാഗത്തു കൂടെ തിരിക്കാം, തിരിച്ച് തിരിക്കാൻ പാടില്ല.
ക്ലോക്ക് വൈസ് ഡയറക്ഷൻ അല്ലേ?
അതെ അതെ. അങ്ങനെ എടുത്തിട്ട് നമ്മളിത് തയ്യാറാക്കി വെക്കണത് ഒരു പുതിയ മൺകലത്തിലായിരിക്കണം. പുതിയ മൺകലത്തിൽ വെച്ചിട്ട് പാത്രം, ആ മൺകലത്തിൻ്റെ അടിയിൽ ഒരു പാത്രം വെക്കുക. എന്നിട്ട് നല്ല ഈ തോർത്ത് കൊണ്ട്, ഈ നമ്മുടെ നല്ല തോർത്ത് കൊണ്ട്, ഈ ഏഴകലെയുള്ള തോർത്ത് കൊണ്ടുണ്ടല്ലോ അതെടുക്കണം. അതെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് വായ കെട്ടിക്കേണ്ടത്. വെച്ചാൽ ഇതിൽ ഈ ഓക്സിജൻ വായു സഞ്ചാരം വന്നിട്ട് ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അല്ലാതെ തുണി കൊണ്ട് കെട്ടണമെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ദിവസത്തിൽ ഒരു നേരം ഒന്ന് തുറക്കുക, പിന്നെ കെട്ടേണ്ട വരും. തോർത്ത് കൊണ്ട് ഈ ഏഴ അകലിച്ചുള്ള തോർത്ത് മുന്നോട്ട് കെട്ടുകയാണെങ്കിൽ അങ്ങനെ കെട്ടിരുന്നു കേട്ടോ. 10-15 ദിവസം കഴിയുമ്പോഴേക്കും ഇതിലത്തെ ദ്രാവകമൊക്കെ ഊറി താഴത്തെ പാത്രത്തിലേക്ക് വരും. പുതിയ മൺകലത്തിന് അങ്ങനെ ഗുണമുണ്ട്. അപ്പം തന്നെ നമ്മൾ അരിച്ചെടുക്കേണ്ട വരില്ല. ഇവിടെയൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത്, ഞങ്ങൾക്കൊന്നും അരിക്കേണ്ട വന്നിട്ടില്ല. പിന്നെ ഇതിൽ ചേർക്കണ വെള്ളം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ പൈപ്പുകളൊന്നും ഉപയോഗിക്കരുത്. കാരണം ക്ലോറിന് ചേർന്ന വെള്ളം ചേർക്കരുത്, അതാ ശ്രദ്ധിക്കേണ്ടുള്ളൂ. ശർക്കര അരക്കിലോ എടുത്താൽ മതി. ഞാൻ പറഞ്ഞില്ലേ ശർക്കരയുടെ കാര്യം പറഞ്ഞില്ലേ? അതിൽ ശർക്കര, അതായത് 5 തരത്തിലുള്ള ഫ്രൂട്ട്സ് എടുക്കാം. മഞ്ഞ നിറത്തിലുള്ളതായിരിക്കണം. അതിൽ അരക്കിലോ ശർക്കര, അതിന് മുങ്ങാവുന്ന വെള്ളം, മത്തങ്ങ വേണമെങ്കിൽ നിങ്ങൾ ഇതിലടിച്ചോളൂ, മിക്സിയിലടിച്ചോളൂ. എന്നിട്ട് നന്നായി തിരുമ്പി ഇത് ചെയ്യാം. ഇങ്ങനെ വെച്ചിട്ട് 10-15 ദിവസം അല്ല, ഇത് അതാ വെള്ളം, അതിലത്തെ വെള്ളം മുഴുവനും ആയ വെച്ച കലത്തിൻ്റെ അടിയിലേക്ക് ഇറങ്ങി വരും. അതന്നെ. അപ്പോൾ അതെടുത്തിട്ട് നിങ്ങൾ 1 ലിറ്റർക്ക് 5 ml എടുത്താൽ മതി. 5 എടുത്തോ 6 എടുത്തോ 7 എടുത്തോ 10 വരെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അത് കൊടുക്കുന്നത് സൂക്ഷ്മജീവികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുമ്പോൾ ധാരാളം സൂക്ഷ്മജീവികളൊക്കെ ചത്തുപോയി, എല്ലാ സൂക്ഷ്മ ചത്തുപോകും. അതുണ്ടാകാൻ വേണ്ടി നമ്മൾ ഈ EM line ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ നഷ്ടപ്പെട്ടാലും ഉപരി കൂടുതൽ സൂക്ഷ്മജീവികൾ നമ്മുടെ ചെടികളിലേക്ക് വന്നു ചേരും. ഈ പറഞ്ഞവർ ചെയ്യുക. ഇത് നമ്മൾ ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല കേട്ടാ. ഇത് മേടിക്കാൻ കിട്ടും കടകളിൽ. ഈ വളം വിൽക്കുന്ന കടകളിൽ അന്വേഷിച്ചാൽ, ഈ എല്ലാവരും അന്വേഷിച്ചാൽ ഇത് വരുന്നുണ്ട്, ടിന്നിലാക്കി വരുന്നുണ്ട്. ഇത് 5 ml എന്നുള്ള 10 ml എടുത്തോണ്ട് ദോഷമൊന്നുമില്ല കേട്ടാ. നമ്മൾ മേടിക്കുന്ന ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഞാൻ പറഞ്ഞത് മാത്രമുള്ളൂ. 5 ml 10 ml ആയാലും കുഴപ്പമൊന്നുമില്ല, ദോഷ ചെടിക്ക് ഗുണമുള്ളൂ, ദോഷമൊന്നുമില്ല. അപ്പോൾ മേടിക്കാൻ കിട്ടും ഈ സാധനം. നമുക്ക് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്, മേടിക്കാൻ കിട്ടും. നമ്മൾ ഉണ്ടാക്കുന്നത് ഒന്നുകൂടി നമ്മൾ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉണ്ടാക്കുന്നല്ലോ, ഒന്നുകൂടി നന്നായിരിക്കും. ഉണ്ടാക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഇത് വളക്കടയിൽ മേടിക്കാൻ കിട്ടും. ഈ ലൈന് വിറ്റ് വരുന്നുണ്ട്, മിക്ക കടകളിലും കിട്ടുന്നുണ്ട്.
അപ്പോഴേ മോനേട്ടാ, ഈ പഴങ്ങൾ എത്ര വീതം എടുക്കണം അളവ്?
പഴങ്ങൾ എടുക്കുമ്പോൾ എത്ര എടുക്കുക? 5 എണ്ണം എടുക്കുകയാണെങ്കിൽ ഓരോ കിലോ എടുത്തോളൂ. പിന്നെ പഴവർഗ്ഗങ്ങൾ നിങ്ങൾ എണ്ണം കൂടുതൽ കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടാ. ഒരു 5 കിലോ കിട്ടണം. കഴിയുന്ന മഞ്ഞ നിറത്തിലുള്ള സാധനം എടുക്കുക. ഒരു മഞ്ഞ നിറത്തിൽ എടുക്കുകയാണെങ്കിൽ 5 കിലോ വരാം, തൂക്കം വരാം. അപ്പോൾ 5 എടുക്കുകയാണെങ്കിൽ ഓരോ കിലോ വീതം എടുക്കുക. 1 കിലോ വീതം എടുത്തെനിക്ക് പിന്നെ അതന്നെ 1 കിലോ മതി.
5 കിലോ പഴത്തിന് 1/2 കിലോ ശർക്കര അല്ലേ?
5 കിലോ പഴത്തിന് 5 കിലോ, അതെ 5 തരത്തിലുള്ളത് എടുക്കുകയാണെങ്കിൽ ഓരോ കിലോ, അതിന് 1/2 കിലോ ശർക്കര.
ഇതിൻ്റെയൊക്കെ തോല് കളയണോ?
ആ തോലി കളയണമെന്നില്ല, കുരു കളയാം. ഇപ്പോൾ പപ്പായ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുരുണ്ടല്ലോ, കുരു കളഞ്ഞ തോല് കളയണമെന്നില്ല. പിന്നെ അവിടുത്തെ മത്തങ്ങ എടുക്കണമെങ്കിൽ കുരു ഒഴിവാക്കിക്കോളെ, തോല് കളയുന്നില്ല. അപ്പോൾ തോല് അടക്കം ചെയ്തുകൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പം പിന്നെ നേന്ത്രപ്പഴത്തിൻ്റെ തൊലി, നേന്ത്രപ്പഴത്തിലുള്ള അതേ ഗുണങ്ങൾ തൊലിയിൽ അടങ്ങിയിട്ടുള്ള തൊലി കളയൊന്നും വേണ്ട. അപ്പോൾ തൊലിയൊക്കെ ഉരി എടുത്തിട്ട് വേണമെങ്കിൽ ആ മിക്സിയിലടിക്കണ നേരത്തിൽ കഷ്ണം കഷ്ണമാക്കി എടുത്തെടുത്തിട്ട് മിക്സിയിലടിച്ചിട്ട് പിന്നെ ഈ പഴവർഗ്ഗങ്ങൾ നമുക്ക് തിരുമ്പിയാൽ ഉടയാവുന്ന പഴവർഗ്ഗങ്ങൾ ഒരുമിച്ച് തിരുമ്പിയാൽ മതി. ആ തിരുമ്പ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഒരു ഭാഗത്തേക്ക് മാത്രമേ തിരിക്കാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യും.
ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരിക്കണം.
അതെ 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 അത് തന്നെ.
ഇത് നമുക്ക് റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടുമോ?
ആ മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
എൻ്റെ ചെടിയിലെ മുളകൾ കാർന്നു തിന്നുന്നത് ഒച്ചുകളല്ല. എല്ലാ ദിവസവും രാത്രിയിൽ ഒച്ചുകളെ നോക്കാറുണ്ട്. ഒച്ചുശല്യം കാര്യമായി ഇല്ല. ഇപ്പോൾ 3-4 ചെടികൾക്ക് വന്ന പുതിയ കൂമ്പെല്ലാം കാർന്നു തിന്നുകളഞ്ഞു. എന്താണ് ഇങ്ങനെ? പ്രതിവിധിയും പറഞ്ഞു തരണേ.
ഇത് കാർന്ന് തിന്നുന്ന ഒച്ച് തന്നെയാണ്. ഒച്ചല്ലാണ്ട് വേറെ ജീവികൾ കാർന്ന് തിന്നാൻ വരുന്നില്ല. പിന്നെ വരുന്ന എലിയാണ്. എലി വന്നാൽ മുറിച്ചിടുക ചെയ്യുക. കൂമ്പ് മുറിച്ചിടും, പുതിയ സൂട്ട് വരുന്നത് മുറിച്ചിടും, കൊല മുറിച്ചിടും. ഇപ്പം നിങ്ങൾ കാർന്ന് തിന്നുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഈ എലി, ഈ ഒച്ച് തന്നെയാണ്. ഒച്ചിനെ നിങ്ങൾ നോക്കണ നേരത്ത് കണ്ടില്ല. ഒച്ച് ശരിക്കും ഒരു 7 മണി 8 മണി കഴിഞ്ഞാൽ, രാത്രി 7 മണി 8 മണി കഴിഞ്ഞാൽ നോക്കിയാൽ കാണാം ഏറ്റവും മുകളിൽ കയറിയിരിക്കുക അവർ. ഇനിയിപ്പോൾ ആ ഭാഗത്ത് അവർ അത് സഞ്ചരിച്ച് വേറെ ഭാഗത്ത് പോയി കാണും. അതാണ് നിങ്ങൾ നോക്കിയിട്ട് കാണാത്തത്. ഞങ്ങളൊക്കെ എവിടെയെങ്കിലും ഇപ്പോൾ ഒച്ചിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആ പരിസരത്ത് ആകെ നോക്കും. ഇല്ലെങ്കിൽ ചട്ടീൻ്റെ അടിയിൽ ആ തൊണ്ടിൻ്റെ അടിയിൽ കയറിയിരിക്കുന്നുണ്ടാവും. ചട്ടീൻ്റെ പീഡിയത്തിന്റെ ഇടയിൽ എവിടെ കൂടുതൽ ഈർപ്പം കൂടുതലുള്ളത് ആ ഭാഗത്ത് നോക്കിയാൽ ഈ സാധനം അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കൊച്ചിനെ പിടിക്കാറുണ്ട്. ഞങ്ങൾ ഇവിടെ ഒച്ച് കുറവാണ് എങ്കിലും ഈ പാട് കണ്ടാൽ ഞങ്ങൾ ആ പരിസരം മൊത്തം ചെക്ക് ചെയ്യാറുണ്ട്. എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിലാണ് ഈ ഇവർ മുകളിൽ കയറി നിന്നിട്ട് പിടിക്കാൻ സൗകര്യം. എണ്ണത്തിൽ കുറവാണെങ്കിൽ നിങ്ങൾ നോക്കണ ഭാഗത്തില്ലെങ്കിലും ഇത് ഇല കാർന്നിട്ട് വേറെ ഭാഗത്ത് സഞ്ചരിച്ചിട്ടുണ്ട്. എന്നിട്ട് പകൽ സമയം ഇരിക്കുന്ന സമയത്ത് കൂടുതൽ ഈർപ്പുള്ള സ്ഥലത്ത് ഇവർ വന്നിരിക്കുക. അത് നോക്കിയാൽ പിടിക്കാവുന്ന കാര്യമുള്ളൂ. അങ്ങനെ നശിപ്പിക്കാനാണ് നല്ലത്.
എൻ്റെ ഓർക്കിഡുകളിൽ പുതുതായി വരുന്ന മുളകൾ ഏതോ ജീവി ചുവട്ടിൽ നിന്നേ കാർന്നു തിന്നുന്നു. PVC പൈപ്പിൽ പോട്ടുകളിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തു ചെയ്യാൻ പറ്റും? ഇതിനൊരു മറുപടി തരണേ.
കാർന്ന് തിന്നുന്നത് പറഞ്ഞൊക്കെ ഒച്ച് തന്നെയാണ് ഈ കാർന്ന് തിന്നുക. ഒച്ചിന് അല്ല എലി അടിയിൽ പുതിയ മാർദ്ദമുള്ള സ്ഥലത്താണ് എലി മുറിക്കാൻ ശ്രമിച്ചിട്ട് ചിലപ്പോൾ കാർന്നമാതിരി ഒരു പാട് കാണാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒച്ച് അടിയിൽ നിന്നുള്ള അല്ല, മുകളിൽ നിന്നാണ് തളിരിലകൾ നമ്മൾ കൊച്ച് പിടിക്കാറ് പതിവ്. അവിടെ എലി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തോളൂ, എലിപ്പെട്ടി വെച്ച് നോക്കിക്കോളൂ. വേറെ കാർന്ന് തിന്നാൻ മുറിച്ച് വേറൊന്നും വരില്ല. എലി കാര്യമൊക്കെ നോക്കും. മുറിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ചില മാർദ്ദമില്ലെങ്കിൽ അവിടുന്ന് സ്ഥലം വിടും. അങ്ങനെയാണ് കാര്യപാട് കാണുന്നത്. ഒച്ചല്ലെങ്കിൽ എലി, വേറൊന്നും വരില്ല, അത് ഉറപ്പാണ്.
മുക്കാറയുടെ കറുത്ത വേരുകൾ കട്ട് ചെയ്യാമോ? ആൻറ്റിബയോട്ടിക്സ്, മൈക്രോ ന്യൂട്രിയൻസ് എന്നിവ എല്ലാ മാസവും കൊടുക്കാമോ? ആൻറ്റിബയോട്ടിക്കിൻ്റെ പേരും അത് കൊടുക്കേണ്ട രീതിയും പറഞ്ഞു തരണേ.
മുക്കാരര കറുത്ത വേരുന്ന് മാത്രമല്ല, ഉണങ്ങിയ വേരുകളൊക്കെ മുറിച്ച് കളയാ, കുഴപ്പമൊന്നുമില്ല. കറുത്ത വേരിൽ കറുത്ത വേരുന്ന് വന്ന ബ്ലാക്ക് ഫംഗസ് വന്ന വേരുകളാണ്. അത് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. പിന്നെ അതോടൊപ്പം ക്ലീൻ ചെയ്യുമ്പോൾ ആ ഉണങ്ങി നിൽക്കുന്ന വേരുകളൊക്കെ മുറിച്ച് വിടുക, മുറിച്ച് കളയുന്നൊക്കെ ക്ലീൻ ചെയ്ത് വയ്ക്കുന്നില്ലാണ്.
പിന്നെ ചട്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റിയതാണ് എങ്കിൽ ക്ലീൻ ചെയ്ത് വീണ്ടും എടുക്കുക. കണ്ടമാനം വേര് മേലെ നിൽക്കുന്നുണ്ടെങ്കിൽ വേര് പൊട്ടിക്കേണ്ടത് വെച്ചാൽ അവിടെ തന്നെ നിന്നോട്ടെ. അപ്പോൾ കേട് വന്ന ഭാഗം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി കറക്റ്റ്. പിന്നെ ആൻറ്റിബയോട്ടിക് എന്തിനാ മാസം മാസം കൊടുക്കുന്നത്? ആൻറ്റിബയോട്ടിക് മാറാത്ത രോഗം വരുമ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്. അഴുകൽ രോഗം വരുമല്ലോ, അഴുകൽ രോഗത്തിന് ഈ ബാക്ടീരിയ തകരാറാണ്. ആ ബാക്ടീരിയ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്. അത് മാസിലും കൊടുക്കണ്ട. മാസിൽ കൊടുത്താൽ നിങ്ങൾക്ക് ചെടികൾക്ക് ഗുണം ചെയ്യണമെന്നല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ അഴുകൽ രോഗം കാണുന്നതിൽ മാത്രം നമ്മൾ അത് റെക്കമെൻഡ് ചെയ്യുള്ളൂ, അല്ലാണ്ട് കൊടുക്കൊന്നും വേണ്ട. മാസിൽ പോയിട്ട് ആഴ്ച തീരെ കൊടുക്കണ്ട. അഴുകൽ രോഗം കണ്ടിട്ടുണ്ടെങ്കിൽ ആ മരുന്നിൻ്റെ ഒപ്പം കൊടുക്കണ മരുന്ന് ആ മരുന്നിൻ്റെ ഒപ്പം ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം മാത്രം ചെയ്താൽ മതി. പിന്നെ ഒരു കാരണവശാലും ആൻറ്റിബയോട്ടിക് കൊടുക്കണ്ട. ആൻറ്റിബയോട്ടിക് കൊടുക്കുമ്പോൾ ഈ ഇലകളിലുള്ള എല്ലാ സൂക്ഷ്മജീവികളും ചത്തുപോകും. അപ്പം അതുകൊണ്ട് ഇലകളിൽ മാത്രമല്ല വേരുമുകളിലൊക്കെ ധാരാളം സൂക്ഷ്മജീവികളുണ്ട്, അതൊക്കെ ചത്തുപോകും. കഴിയുന്നതും കൊടുക്കാണ്ട് നോക്കുക. പിന്നെ നിവൃത്തിയില്ലാത്ത ഘട്ടം വരുമ്പോഴേ ഈ അഴുകൽ രോഗം അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്, ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കാൻ പറയുന്നത്. ആ സമയത്ത് മാത്രം ആൻറ്റിബയോട്ടിക് കൊടുക്കുക, അല്ലാത്തപ്പോൾ കൊടുക്കണ്ട.
മൈക്രോ ന്യൂട്രിയൻസ് എല്ലാ മാസം കൊടുക്കണോ?
മൈക്രോ ന്യൂട്രിയൻസ് എല്ലാ മാസത്താക്കണ്ട. മൈക്രോ ന്യൂട്രിയൻസ് ഏതാണെന്ന് അറിയാം. മൈക്രോ ന്യൂട്രിയൻസ് എന്തൊക്കെയാണ് ചേർന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാ ആഴ്ചയും കൊടുക്കേണ്ട, ചില മാസം 2 തവണ കൊടുക്കേണ്ടിയായിരിക്കും. അത് ഏതാണ് മേടിക്കുന്ന സ്ഥലത്ത് ചോദിച്ചു മാസം 2 തവണ, അല്ലെങ്കിൽ അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ടായിരിക്കും മാസം 2 തവണ എന്നുള്ള വിവരമൊക്കെ എഴുതിയിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിൽ മേടിക്കുന്ന കടലിൽ നിന്ന് അന്വേഷിക്കുക, ഏതാണ് അതിൽ മൈക്രോ ന്യൂട്രിയൻസ് ഏതൊക്കെയാണ് ചേർന്നത് അറിയണ്ടേ. അതങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ.
ആന്റിബയോട്ടിക്കിന്റെ പേരും അത് എങ്ങനെ,
Antibiotic K cyclin, ടാഗ്മൈസിൻ, ടെട്രോമൈസിൻ, ഇതൊക്കെ അതിൻ്റെ പേരുകൾ. ഇതിനിപ്പോൾ നമുക്ക് മേടിക്കുന്ന വെച്ചാൽ ആൻറ്റിബയോട്ടിക് ചോദിച്ചാൽ മതി. ഏത് കടയിൽ ചോദിച്ചിട്ട് അവിടെ ഉള്ള ആൻറ്റിബയോട്ടിക് അതിന് തരും. പേരെന്ന് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആൻറ്റിബയോട്ടിക് ചെടികൾക്കുള്ള ആൻറ്റിബയോട്ടിക് കേട്ടോ, മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിക്കരുത്. മെഡിക്കൽ ഷോപ്പിൽ ചോദിച്ചാൽ ആൻറ്റിബയോട്ടിക് വെച്ച് വന്നാൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടില്ല. കിട്ടിയ മനുഷ്യന്മാർക്ക് ഉപയോഗിക്കുന്ന സാധനം തരുള്ളൂ. അതൊരിക്കലും ഉപയോഗിക്കരുത്. ചെടികൾക്ക് ആൻറ്റിബയോട്ടിക് വരുന്നുണ്ട്, അത് വളം വിൽക്കുന്ന കടകളിൽ അന്വേഷിക്കാൻ പാടുള്ളൂ. ചിലർ ആൻറ്റിബയോട്ടിക് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ചോദിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നിട്ട് അവർ കെ സൈക്കിൾ ഡി സൈക്കിളിനൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കരുത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവിക്കരുത്.
അളവ്?
അളവ് തന്നെ ഒരു രോഗമുള്ള സമയത്തല്ലേ, രോഗമുള്ള സമയത്ത് നിങ്ങൾ 1 ലിറ്ററിലേക്ക് 3 ഗ്രാമാണ്, 4 ഗ്രാം വരെയൊക്കെ എടുക്കുകയും ചെയ്യാം. 3 ഗ്രാം എടുത്താൽ മതി. ഇനിയിപ്പോൾ അത്രയ്ക്ക് എടുക്കാനില്ലെങ്കിൽ 3 ലിറ്റർ എടുക്കാനില്ലാത്തവർ 1 ലിറ്ററിലേക്ക് ഒരു നുള്ള്, 2 വിരൽ കൂട്ടി പിടിച്ചിട്ട് ഒരു നുള്ള് എടുത്താൽ മതി.
അങ്ങനെ അത് മതി. അതാണ് ശരിയായ അളവ്.
ഞാൻ ഓൺലൈനായി വില കുറവിൽ 10 orchid പ്ലാന്റ്സ് വാങ്ങിച്ചു. അതെല്ലാം ക്ലിയറൻസ് സെയിൽ പോലെ മെച്വേർഡ് റീപോർട്ട് ചെയ്യേണ്ട ചെടികളാണ്. അതിലെല്ലാം സ്റ്റെമ്മാണ് അധികവും. ഒരു ചെറിയ സ്പൈക്ക് മാത്രമേ ഉള്ളൂ. ഇത് നന്നായിട്ട് പരിചരിച്ചു കഴിഞ്ഞാൽ ഇനിയും നന്നായി ഫ്ലവേഴ്സും സ്പൈക്സും വരുമോ?
ഇത് മേടിച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടിയ അത് നിങ്ങൾ പോട്ടൊക്കെ ചെയ്ത് നോക്ക്. അത് പൊടിച്ച് കിട്ടിയെങ്കിലല്ലേ അടുത്ത ഉണ്ടാവുമല്ലോ എന്ന് അറിയാൻ കഴിയുള്ളൂ. പരിശ്രമിച്ച് നോക്ക്. പൊടിച്ച് കിട്ടിയാൽ രക്ഷപ്പെടുത്തിയെടുക്കാം. പൊടിക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും കാശ് കൊടുത്ത് മേടിച്ചാലേ തല്ലിപ്പൊളി സാധനം ആരും തരില്ലല്ലോ, തരില്ലെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ പൊട്ടി ചെയ്തിട്ട് വെച്ചിട്ട് പുതിയ പൊടിപ്പ് വരണ്ടൊക്കെ നോക്ക്. പുതിയ പൊടിപ്പ് വരുന്നുണ്ടെങ്കിൽ നമുക്കത് രക്ഷപ്പെടുത്തിയെടുക്കാം. സാധാരണ മാതിരി ചെടിക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ പോട്ട് ചെയ്ത് നോക്ക്. പോട്ട് ചെയ്തിട്ട് പിന്നെ അത് പൊടിക്കുന്നുണ്ടെങ്കിൽ പറയും, ഞാൻ അതിനെപ്പറ്റി മറ്റേ പറഞ്ഞിട്ടുണ്ട്.
ഓർക്കിഡുകളിൽ ധാരാളം പൂക്കൾ ഉണ്ടാകുവാനായി എന്തു വളമാണ് കൊടുക്കേണ്ടത്? നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളം പറഞ്ഞു തരാമോ?
ഈ ചോദ്യം കേൾക്കുമ്പോൾ എനിക്ക് ചെറിയൊരാണ്. പൂക്കളുണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല വളം എന്താ കൊടുക്കുക? പിന്നെ ഹോർമോൺ അടിക്കുക, അപ്പോൾ പൂക്കളുണ്ടാവും. അതുകൊണ്ട് എന്താ കാര്യമുള്ളത്? ചെടിയുടെ ആരോഗ്യകരമായ വളർച്ച ഉണ്ടെങ്കിൽ പൂവുകൾ ധാരാളം പൂവുണ്ടാവും. ഇനി ഹോർമോൺ കൊടുത്ത് പൂവുണ്ടാക്കുകയാണെങ്കിലും ആരോഗ്യമുള്ള ചെടിയാക്കിയാണ് ഹോർമോൺ കൊടുത്ത പൂവുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ചെടീനെ കേടായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യത്തോടു കൂടി വളർത്താൻ വേണ്ടിയിട്ടുള്ളത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആദ്യത്തെ വീഡിയോയിൽ ക്ലാസ് തൊട്ട് നടന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കൊടുക്കേണ്ട കാര്യങ്ങൾ. പ്രൈമറി, സെക്കൻഡറി, പിന്നെ അത് കൂടാണ്ട് അയൺ, ബോറോൺ, പിന്നെ അമിനോ ആസിഡ്, വേണമെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും സാധനം കൂടി ചേർത്ത് കൊടുക്കുക. ഇത് കൃത്യമായി കൊടുക്കുകയാണെങ്കിൽ ചെടികൾക്ക് ആരോഗ്യകരമായ വളർച്ച ഉണ്ടായി. അപ്പോൾ മെച്ചൂറാകുമ്പോൾ വലിയ കൊല പൂവ് വരും. അതിന് മുന്നേ നമ്മൾ ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. ഓരോ ചെടിക്കും പൂവ് വരേണ്ട ഒരു സമയമുണ്ട്. ആ സമയത്താണ് അതിൻ്റെ പൂവ് വരുള്ളൂ. പിന്നെ ചിലർ നഴ്സറികൾ ലക്ഷക്കണക്കിന് ഈ ചെടികളുണ്ടാവുന്ന ചെടികൾ അവരൊക്കെ ഇത്രയ്ക്ക് നല്ല ചെടികളൊക്കെ ഹോർമോൺ കൊടുത്തിട്ട് പൂവുണ്ടാക്കിയിട്ട് വിപണിയിലേക്ക് വിടുന്നുണ്ട്. അതിന് നല്ല ആരോഗ്യമുള്ള ചെടികൾക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരോഗ്യകരമായ വളർച്ചയാണ് ആവശ്യം. അപ്പോൾ ചെടികൾ വലിയ കൊല പൂവ്, നല്ല കൊല പൂവുകളൊക്കെ തരും. അങ്ങനെ വളർത്താം. അപ്പോൾ ചെടികളുടെ ധാരാളം ഇലയുണ്ടായി, കരുത്തുണ്ടായി. അപ്പോഴാണ് ആ യൗവനം നിൽക്കുള്ളൂ. ആ യൗവനകാലത്താണ് ആ ഉൽപ്പാദനം ശരിക്കും ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്താലാണ് പൂവ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പൂവ് വരുമെന്ന് മാത്രമല്ല, അത് കുറച്ച് നാൾ കൂടുതൽ നിൽക്കുകയും ചെയ്യും.
ഹെൽത്തി ആയിരിക്കും അല്ലേ?
അതെ.
അപ്പോഴേ ഈ ഹോർമോൺ എന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണ് വാങ്ങാൻ കിട്ടുമോ?
ഹോർമോൺ പലതരത്തിലുണ്ട്. ഇലകൾ വേണം വേണ്ടാനുള്ള ഹോർമോണുണ്ട്, വേരുകളുണ്ടാവണം, എതിരും ഹോർമോണൊക്കെ ഉണ്ട്. പക്ഷേ ഇത് മേടിക്കാനൊക്കെ കിട്ടും. ഇതൊക്കെ ചെറിയ അളവിൽ, ഇപ്പോൾ കൂടുതൽ ഇല പൊട്ടി വരാനൊക്കെ ഹോർമോണൊക്കെ ഉണ്ട്. ഇത് മേടിച്ചിട്ട് ഉപയോഗിക്കാൻ കുറച്ചുള്ള ആൾക്കാർക്കൊന്നും ഉപയോഗിക്കാൻ കഴിയില്ല. ഒരു ഗ്രാം തന്നെ ഉണ്ടെങ്കിൽ തന്നെ 10, 100, 150 ലിറ്റർ വെള്ളത്തിലേക്കായി. ഇതൊക്കെ ചെറിയ ഒരു നഴ്സറിക്കാർക്ക്, വലിയ നഴ്സറിക്കാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ചെറിയ ആൾക്കാർക്ക് മേടിച്ചോട്ട് എത്ര അളവിലെടുക്കുക? ഒരു ഗ്രാമിനെ തന്നെ 10ആക്കി ഭാഗിച്ചാൽ എട്ടാക്കിയാണെന്നാലും ഒരു 30 ലിറ്റർ വെള്ളം അല്ലെങ്കിൽ ഒരു 25 ലിറ്റർ വെള്ളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാധനം നമ്മൾ മേടിക്കാൻ പോയിട്ട് എന്താ കാര്യം? മേടിച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അതൊക്കെ വലിയ വലിയ നഴ്സറിക്കാർക്ക് മാത്രം, വലിയ നഴ്സറിക്കാർ ലക്ഷക്കണക്കിന് ചെടികൾ വെക്കുന്ന നഴ്സറിക്കാർ ഉപയോഗിക്കുന്നതാണ് ഹോർമോണൊക്കെ. അതൊന്നും നമ്മൾ സാധാരണക്കാരെ ആൾക്കാർ ചിന്തിച്ചിട്ട് കാര്യമില്ല. മേടിക്കാനൊക്കെ കിട്ടും, പക്ഷെ സാധാരണ കടയിലൊന്നും കിട്ടുന്നില്ല.
എൻ്റെ ഫെലനോപ്സിസിൻ്റെ ചിത്രമാണ് ഫോട്ടോയിൽ കാണുന്നത്. ഞാൻ നന കഴിഞ്ഞാൽ ഫെലനോപ്സിസിൻ്റെ ഇല തുണി കൊണ്ട് തുടയ്ക്കാറാണ് പതിവ്. കൂമ്പിലേക്ക് നനയ്ക്കാറില്ല. പിന്നെ എന്താണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്? ഒന്ന് വിശദമാക്കി തരാമോ?
ഫെലനോപ്സിസിന് സംഭവിച്ചിട്ടുള്ള ഒരു അഴുകൽ രോഗമാണ് ഇത്. ബാക്ടീരിയ തകരാറാണ്. നിങ്ങൾ നനച്ചുകൊണ്ട് കൂമ്പിൽ വെള്ളം നട്ടുകൊണ്ടൊന്നും കുഴപ്പമില്ല. തുണി കൊണ്ട് നനയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. തുണി കൊണ്ട് നനച്ചിട്ടുണ്ടെങ്കിൽ ഇല വൃത്തിയായിരിക്കും, അത്ര തന്നെയുള്ളൂ. നനച്ചോളം നിർബന്ധമൊന്നുമില്ല. ആരും മരത്തിലുണ്ടായ ചെടിയുമ്മേൽ പോയിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ തുണിയും കൊണ്ട് പോയിട്ട് അവിടെ തുടയ്ക്കാറൊന്നുമില്ല. അവിടെ കൂമ്പിലും ഇലയിലൊക്കെ വെള്ളം തട്ടാറുണ്ട്. പക്ഷെ സംഭവിച്ചിട്ടുള്ളത് ഈ വെള്ളം തട്ടിയോണ്ട് അല്ല, ഇത് രോഗമാണ്. ഈ രോഗത്തിന് ചികിത്സിക്കാം. ഇത് വന്നിട്ടുള്ളത് അഴുകൽ രോഗമാണിത്. അത് നിങ്ങൾക്ക് ആദ്യം അതിന് ലക്ഷണം കാണും. ആദ്യം ഒരു ചെറിയ പുള്ളി പോലെ വന്നിട്ടുണ്ടാവുള്ളൂ. ആ പുള്ളി പിറ്റേന്ന് ദിവസം ആകുമ്പോഴേക്കും വലുതായി, അടുത്ത ദിവസം ആകുമ്പോഴേക്കും ഒരു ഭാഗം മുഴുവൻ അഴുകി. എല്ലാവരെ മധ്യഭാഗത്ത് തൊട്ട് മേപ്പെട്ടാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിലം മുറിച്ച് കളഞ്ഞാൽ തൽക്കാലം ഒരു മരുന്ന് അടിക്കുന്ന ഒരു സമാധാനം കിട്ടിയേനെ. ഇപ്പോൾ നിങ്ങളുടെ ഈ രോഗം മറ്റു ഭാഗത്തേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിയുന്ന വേഗത്തിൽ നിങ്ങൾ അമിസ്റ്റാർ ടോപ്പ് എന്ന് പറഞ്ഞ മരുന്ന് മേടിക്കുക. അത് അമിസ്റ്റാർ ടോപ്പ് മേടിച്ചിട്ട് അതിൽ 1 ml ഒരു നുള്ള് ആൻറ്റിബയോട്ടിക്കും ചേർത്തിട്ട് കൊടുത്തോളൂ. അപ്പോൾ നാലാം ദിവസം നാലാം ദിവസം കൊടുക്കണം. ഒരു 2-3 തവണ കൊടുത്തിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ ഒരു തവണ കൂടി കൊടുത്തോളൂ, രോഗം മാറും. വേറെ യാതൊരു കുഴപ്പമൊന്നുമില്ല.
ഫോട്ടോയിൽ കാണുന്ന എൻ്റെ ഡെൻഡ്രോബിയത്തിന് ഒറ്റ ദിവസം കൊണ്ടാണ് ഈ അവസ്ഥ വന്നത്. എന്താണ് കാരണം? ഇതിനുള്ള പ്രതിവിധി എന്താണ്?
നിങ്ങളുടെ ഈ ചെടിക്ക് സംഭവിച്ചിട്ടുള്ളത് ഇത് ഇലക്കൊഴിച്ചിൽ രോഗമാണ്.
അപ്പോൾ ഈ രോഗം തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പച്ച നിറം അവിടെ കുറേശ്ശെ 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 കുറഞ്ഞ് വരുന്ന സമയം ആയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് രോഗം പ്രത്യക്ഷത്തിൽ നിങ്ങളെ കണ്ണിൽ പെട്ടിട്ടില്ല. പക്ഷെ ഇപ്പോൾ അവിടെ സംഭവിച്ചതല്ല, ഇപ്പോൾ വെയിൽ ദിശ മാറി വരുന്ന നേരമല്ലേ, വെയിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്നിട്ട് വെയിൽ വരുമ്പോൾ നിങ്ങളിരിക്കുന്ന ചെടി ഇരിക്കുന്ന ഭാഗത്തേക്ക് ഇപ്പോഴാണ് വെയിൽ വന്നത്. വെയിൽ വന്നിട്ട് വെയിൽ ശക്തിയോടെ വെയിലടിച്ചു. ഈ വെയിലടിച്ചപ്പോഴാണ് ഈ ഇല മൊത്തത്തിൽ ഇങ്ങനെ പഴുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ രോഗം അവിടെ നിലനിൽക്കുന്ന അതിൽ കൂടെ വെയിൽ കൂടി വന്നപ്പോൾ ഇലകൾ പഴുത്തത് അങ്ങനെയാണ്. അപ്പോൾ രോഗം ശരിക്കും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന് കൊടുക്കേണ്ട മരുന്ന് ഈ അമിസ്റ്റാർ തന്നെയാണ്. അമിസ്റ്റാർ ടോപ്പ് മേടിച്ചിട്ട് നിങ്ങൾ 1 ml 1 litre വെള്ളത്തിൽ അളവിലെടുക്കുക. ഇത് 2-3 പ്രാവശ്യം കൊടുത്തോളൂ. 2-3 പ്രാവശ്യം കൊടുക്കും. 2 പ്രാവശ്യം കൊടുക്കുമ്പോഴേക്കും ഇലകളൊക്കെ തണുത്താൻ കൊഴിഞ്ഞു പൊക്കോളും. കൊഴിഞ്ഞു പോയിട്ട് വേണമെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യം കൂടെ കൂടെ അടിച്ചോളൂ. പിന്നെ മഞ്ഞ നിറം എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അടിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ 3 തവണ അടിക്കുമ്പോൾ തന്നെ രോഗം മാറും. പിന്നെ മഞ്ഞ നിറം ഇല്ല എങ്കിൽ മരുന്ന് കൊടുക്കണ്ട. ഇതാണ് സംഭവിച്ചിട്ടുള്ളതാണ്. വെയിലിൻ്റെ ശക്തി കൊണ്ട് രോഗം തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആ രോഗം മൂർച്ഛിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ മരുന്ന് കൊടുക്കും. മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇല കൊഴിഞ്ഞു പോയിട്ട് ഇനി പുതിയ ഇലക്ക് വരും. ചെടിക്കൊന്നും യാതൊരു കേട് പറ്റില്ല. മരുന്നിപ്പോൾ കൊടുക്കുമ്പോൾ 4 ദിവസത്തിലൊരിക്കൽ 1 ml. അതിൽ ആൻറ്റിബയോട്ടിക്കും ചേർക്കണ്ട. വെറുതെ അമിസ്റ്റാർ ടോപ്പ് മേടിച്ചിട്ട് 1 ml 1 litre വെള്ളത്തിൽ നാലാം ദിവസം അങ്ങനെ 3 തവണ കൊടുത്താൽ 3 പ്രാവശ്യം കൊടുത്താൽ മതി. 3 പ്രാവശ്യം കൊടുത്തിട്ട് വേണമെങ്കിൽ മഞ്ഞ നിറം കണ്ടെങ്കിൽ മാത്രം നാലാമത്തെ പ്രാവശ്യം കൊടുത്താൽ മതി. ചെടിയൊന്നും കേടാവുന്നില്ല. ചെടിയൊക്കെ നന്നായി പുതിയ ഇതൊക്കെ വരും. ബോറോൺ മാസത്തിൽ 2 തവണ 1 ml 1 litre വെള്ളം അങ്ങനെ കൊടുക്കാം. ബോറോൺ എത്ര വേണ്ടു? 1 ml boron ദോഷം ചെയ്യുന്ന സാധനം കൂടിയാണ് കേട്ടോ, സൂക്ഷിക്കണം. 1 ml കൂടുതൽ ഒരു കാരണവശാലും 1 ml കൂടാൻ പാടില്ല. ഇപ്പം 5 ദിവസത്തിൽ വരുന്ന ഇത് NPK കൂടെ ചേർത്ത് കൊടുക്കാം. NPK കൊടുക്കണ നേരത്താണെങ്കിലാണ് ബോറോൺ കൊടുക്കുക, ജാതി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പണി കുറഞ്ഞു കിട്ടി. മാസത്തിൽ 2 തവണ.
അതുപോലെ തന്നെ ജർമ്മൻ മെഡിസിൻ എവിടുന്ന് കിട്ടും, അമിസ്റ്റാർ എവിടുന്ന് കിട്ടും എന്നൊക്കെയുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളും കൂടെ ഉണ്ടായിരുന്നു. ജർമ്മൻ മെഡിസിൻ ഒന്ന് എറണാകുളത്ത് അന്വേഷിച്ച് നോക്കൂ കേട്ടോ. എറണാകുളത്ത് വളം കിട്ടുന്ന കടകൾ അന്വേഷിച്ച് നോക്കൂ. അതുപോലെ തന്നെ അമിസ്റ്റാർ നമ്മളിവിടെ തൃശ്ശൂരിൽ നിന്ന് കിട്ടുന്ന ഒരു ട്രേഡിംഗ് കമ്പനിയുടെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് ചോദിച്ചു നോക്കൂ. അല്ലെങ്കിൽ ഒന്ന് ഓൺലൈനായിട്ടും സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോഴേ ഒരുപാട് പേര് നമ്മളെ നേരിട്ടും ഫോണിലൂടെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് സ്നേഹം നമുക്ക് നിങ്ങളുടെ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമമാണ് ഇപ്പോൾ എനിക്കുള്ളത് കേട്ടോ. അതുപോലെ ഈ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. വളരെ നല്ല അഭിപ്രായമായിരുന്നു അവർക്ക് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ.
ഒരുപാട് നല്ല നല്ല അപ്രീസിയേഷൻസൊക്കെ തന്നിട്ടുണ്ട്, സജഷൻസ് തന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് thanks പറയാണ് കേട്ടോ. വീണ്ടും നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇതുപോലെയുള്ള നിങ്ങളേറെ ഇഷ്ടപ്പെടുന്ന വീഡിയോസുമായിട്ട് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ till then take care, bye bye.